കറുത്ത ചരടും അന്ധവിശ്വാസവും ഇതേ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നടക്കുന്നത്. കറുത്ത ചരടുകൾ കയ്യിലും കാലിലും കഴുത്തിലും ധരിച്ചു നടക്കുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കുമൊക്കെ പ്രാധാന്യം നൽകുന്ന നിരവധി ആളുകൾ വിശ്വാസത്തിന്റെ ഭാഗമായി തന്നെ കഴുത്തിലും കാലിലും കയ്യിലുമെല്ലാം ചരടുകൾ ജപിച്ചു കെട്ടാറുണ്ട്. കറുത്ത നൂൽ ദൃഷ്ടിദോഷത്തിൽ നിന്നും സംരക്ഷിക്കുമെന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. കറുത്ത ചരടിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾക്ക് കാരണമായത് അംബാനി കുടുംബമാണ്. ഈ അടുത്താണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ധനികനായ മുകേഷ് അംബാനിയുടെ ഇളയ മകൻ അനന്ത് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും പ്രീ വെഡിംഗ് ആഘോഷങ്ങൾ നടന്നത്. ചടങ്ങിൽ മനോഹരവും വില കൂടിയതുമായ ആഭരണങ്ങളും വസ്ത്രങ്ങളും ഒക്കെയാണ് അംബാനി കുടുംബത്തിലെ സ്ത്രീകൾ ധരിച്ചത്. എന്നാൽ ആഭരണങ്ങളെക്കാൾ കൂടുതലായി ആളുകൾ ശ്രദ്ധിച്ചത് അതിനൊപ്പം ധരിച്ചിരുന്ന ഒരു കറുത്ത ചരടായിരുന്നു. അംബാനി കുടുംബത്തിലെ സ്ത്രീകൾ അടക്കമുള്ളവർ കൈത്തണ്ടയിൽ കറുത്ത ചരട് ധരിച്ചിരിക്കുന്നത് എന്തിനാണ് എന്ന സംശയമാണിപ്പോൾ പലർക്കും ഉള്ളത്. പ്രീ വെഡിംഗ് ആഘോഷങ്ങളിൽ രാധിക മർച്ചന്റും ഇഷ അംബാനിയുമൊക്കെ അതിമനോഹരമായ ഗൗണുകളിലും സാരികളിലുമൊക്കെയാണ് പ്രത്യക്ഷപ്പെട്ടത്. അംബാനി സ്ത്രീകളുടെ ഈ ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായപ്പോഴും ഏറ്റവും കൂടുതൽ ചർച്ചയായത് അവരെല്ലാം കൈത്തണ്ടയിൽ ധരിച്ചിരുന്ന ഈ കറുത്ത ചരട് തന്നെയായിരുന്നു. ആഘോഷങ്ങളിലെ ശ്രദ്ധാകേന്ദ്രം കിടിലൻ ഡ്രസ്സിംഗ് സെൻസിന് പേരുകേട്ട നിത അംബാനി തന്നെയായിരുന്നു. നിത അംബാനിയുടെ ചിത്രങ്ങൾ വളരെ പെട്ടെന്നായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയത്. വില കൂടിയ ആഭരണങ്ങളുടെയും വില കൂടിയ വസ്ത്രങ്ങളുടെയും പേരിൽ നിത അംബാനി എപ്പോഴും വാർത്തകളിൽ നിറയാറുമുണ്ട്. നിത അംബാനിയുടെ കൈത്തണ്ടയിലും പലപ്പോഴും ഇങ്ങനെയൊരു കറുത്ത നൂൽ കെട്ടിയതായി കാണപ്പെടാറുണ്ട്. എന്നാൽ അംബാനി കുടുംബത്തിലെ സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാരും കറുത്ത ചരട് കെട്ടിയതായി ചിത്രങ്ങളിൽ കാണാൻ സാധിക്കും. അനന്ത് അംബാനിയുടെ കയ്യിൽ കറുത്ത നൂൽ കെട്ടിയിരിക്കുന്നത് പ്രീ വെഡിംഗ് ആഘോഷ പരിപാടികളിൽ നിന്നുള്ള ചിത്രങ്ങളിൽ കാണാം. എന്തിനാണ് ഈ കറുത്ത ചരട് അല്ലെങ്കിൽ കറുത്ത നൂൽ ആളുകൾ കയ്യിൽ ധരിക്കുന്നത് എന്ന ചോദ്യമാണിപ്പോൾ പലരും ഉയർത്തുന്നത്. കൈത്തണ്ടയിലോ അല്ലെങ്കിൽ കണങ്കാലിലോ ധരിക്കുന്ന കറുത്ത നൂൽ ദൃഷ്ടിദോഷം അല്ലെങ്കിൽ കണ്ണീറിൽ നിന്നുള്ള സംരക്ഷണത്തെ പ്രതിനിധീകരിക്കുന്നു എന്നാണ് പൊതുവെയുള്ള വിശ്വാസങ്ങൾ. ഈ വിശ്വാസം അനുസരിച്ച് കറുത്ത നൂൽ നെഗറ്റീവ് എനർജികൾക്കെതിരെ ഒരു കവചമായി പ്രവർത്തിക്കുന്നു എന്നാണ് ഇവർ പറയുന്നത്. ചരട് ജപിച്ചു കെട്ടിയാൽ ദൃഷ്ടിദോഷം മാറും അല്ലെങ്കിൽ ശത്രുദോഷം മാറും. ചരട് ജപിച്ചു കെട്ടിയാൽ ദൃഷ്ടിദോഷം മാറും അല്ലെങ്കിൽ ശത്രുദോഷം മാറും അല്ലെങ്കിൽ മറ്റു പല ദോഷങ്ങളൊക്കെ നീങ്ങുമെന്നാണ് വിശ്വസിക്കുന്നത്. ശരീരത്തിലെയും ചുറ്റുപാടുകളിലെയും ഒക്കെ നെഗറ്റീവ് എനർജി ഒഴിവാക്കാൻ ഈ കറുത്ത ചരട് സഹായിക്കുമെന്നാണ് വലിയൊരു വിഭാഗം വിശ്വാസികളും പറയുന്നത്. കറുത്ത നൂൽ ധരിക്കുന്നത് ഭാഗ്യം വർദ്ധിപ്പിക്കുമെന്നും സാമ്പത്തിക അഭിവൃദ്ധി കൊണ്ടുവരുമെന്നും ചിലർ വിശ്വസിക്കുന്നു. നമ്മുടെ നാട്ടിലും ഇത്തരത്തിൽ കറുത്ത ചരട് ധരിച്ചവരെ നമ്മൾ കാണാറുണ്ട്. ചില ആളുകളാകട്ടെ ഇത് രോഗശാന്തി പ്രക്രിയയെ ത്വരിതപ്പെടുത്തുമെന്നാണ് പറയുന്നത്. എന്നാൽ ഇതൊന്നുമല്ലാതെ വെറുതെ ഫാഷന്റെ ഭാഗമായും മിക്ക പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ കാലിൽ കറുത്ത ചരട് ധരിക്കാറുണ്ട്. എന്തായാലും ഇത്രയും ധനികരായ അംബാനി കുടുംബത്തിലെ സ്ത്രീകളടക്കം വില കൂടിയ ആഭരണങ്ങളോടൊപ്പം ഒരു കറുത്ത നൂൽ കെട്ടിയതാണ് പലരുടെയും കണ്ണിലുടക്കിയത്. ഇത്രയും വിദ്യാഭ്യാസമുള്ള അല്ലെങ്കിൽ കാലത്തിനൊപ്പം സഞ്ചരിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ കുടുംബം ഇങ്ങനെയുള്ള അന്ധവിശ്വാസം പ്രോത്സാഹിപ്പിക്കണോ എന്നാണ് പലരും ചോദിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.